ഈ ഇസ്തിഖാമത്തിൻ്റെ വിഷയമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈമാൻ ഉൾക്കൊള്ളണം, പിന്നെ അമലുൻ സാലിഹ് സൽപ്രവൃത്തി ചെയ്യും വേണം. ഈമാനിനെ നമ്മൾ മാറ്റുകൂട്ടണം. എന്തുകൊണ്ട്? നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ട്. എന്താ ഈ സൽപ്രവൃത്തികൾ? അമലുൻ സാലിഹ് സൽപ്രവൃത്തികൾ എന്താ? സൽപ്രവൃത്തികൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? അള്ളാഹു ഫർളാക്കിയതാണ്, ഫർളാക്കിയതാണ്. ഫർളാക്കിയത് നിസ്കാരം മാത്രമല്ല, നിസ്കാരം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ആ ഫർളാക്കിയതിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്? നിസ്കാരമാണ് എന്ന് മാത്രം. പിന്നെ സൽപ്രവൃത്തികൾ, ഏ, സൽപ്രവൃത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന അബുവാബൽ ഖൈർ, ഏ നന്മയുടെ ഗണമുണ്ടല്ലോ ബാബ്, അത് ധാരാളമാണ്. ലക്കസീറത്തുന്നാണ്, ലക്കസീറത്തുൻ ധാരാളമാണ്. അതിൽ പിന്നെ അപ്പം പിന്നെ ഒരു ഹദീസിൽ മനുഷ്യന്മാർക്ക് എത്ര അസ്ഥിയാ പറഞ്ഞ്? എല്ല് ഏ എത്ര ജോയിൻ്റാ പറഞ്ഞ്? മുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത്, ഏ സലാസ്മിയ സിത്തൂൻ അല്ലേ, മുന്നൂറ്റി അറുപത് എന്നാണ് നബി തങ്ങൾ മഫ്സൽ അല്ലെങ്കിൽ സുലാമ എന്ന് പറഞ്ഞു. സുലാമ ചില റിപ്പോർട്ടുകളിൽ ഇതാണ്, ഒരു മനുഷ്യൻ ഘടിപ്പിക്കപ്പെട്ടത് മുന്നൂറ്റി അറുപത് ജോയിൻറ്റുകൾ അല്ലെങ്കിൽ മുന്നൂറ്റൻപത് അസ്ഥികൾ, ഏ ഇങ്ങനെയാണ് ഘടിപ്പിക്കപ്പെട്ടത്. ആ മുന്നൂറ്റി അറുപത് അസ്ഥികൾക്കും മനുഷ്യൻ എന്ത് ചെയ്യണമെന്നാണ്? സദക്ക ചെയ്യണം, പുണ്യം ചെയ്യണമെന്നാണ്, നന്മ ചെയ്യണം പറഞ്ഞ്. അപ്പോൾ അതിനൊക്കെ പാടെ നന്മകൾ. ഏ ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത്രയും പുണ്യം ചെയ്യാൻ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് സഹാബത്തിനും ഇതേപോലെ ഒരു ആശ്ചര്യം ഉണ്ടായി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് എണ്ണി എണ്ണി നോക്കുമ്പോൾ അത് ക്ഷിപ്രസാധ്യമാണ്. ഏ എല്ലാ തസ്ബീഹും സദക്കയാണ്, എല്ലാ തക്ബീറും സദക്കയാണ്, എല്ലാ തഹ്മീദത്തും സദക്കയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സദക്കയാണ്. ഏ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? ഈ ധാരാ എല്ലാ അബ്വാബുൽ ഖൈറും അവിടെ എണ്ണി. ഏ മനുഷ്യൻ്റെ നോമ്പ്, നിസ്കാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്രമാത്രം. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദക്ക, സഹോദരൻ്റെ മുഖത്ത് നോക്കി ഒരു പുഞ്ചിരി തൂകൽ, പുഞ്ചിരി സമ്മാനിക്കൽ സദക്കയാണെന്നാണ്. ഏ ഒരാൾ തൻ്റെ വാ ഭാര്യയുടെ വായിലേക്ക് വെക്കുന്ന ലുഖ്മത്ത് അത് സദക്കയാണ് എന്ന് പറഞ്ഞു. ഒരാൾ ഭാര്യയെ പ്രാപിക്കുന്നുവെങ്കിൽ അത് സദക്കയുടെ ഗണത്തിൽ തന്നെ. അങ്ങനെ സദക്ക നോക്കുമ്പോൾ ഒരാൾക്ക് മുന്നൂറ്ററുപതും അല്ല, ഇനിയോ എഴുന്നൂറ്റി ഇരുപതിലേറൊക്കെ ആ കുറച്ച് സമയം നേരം വെളുക്കുമ്പോൾ തന്നെ കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റിയതാണ്. മനുഷ്യർ ചെയ്യണമുണ്ട്, മനുഷ്യന്മാർ ചെയ്യണില്ല. പക്ഷെ മനുഷ്യന്മാർക്ക് പലപ്പോഴും എന്തില്ല, അതിലൊരു പിന്നെ അതിൻ്റെ ഒരു ഞാൻ ചെയ്യണത് എത്ര വലിപ്പമുണ്ട്, എത്ര എണ്ണ ഉണ്ട് എന്നുള്ളത് മനുഷ്യന്മാർക്ക് അറിയണില്ല എന്നുള്ളൂ. അപ്പോൾ ഇനി അതൊന്നും ഇല്ലെങ്കിലും ഇതിനൊക്കെ പകരമായിട്ട് എന്ത് മതി? രണ്ടരക്കാലം ദുഹാ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടിയ മേനിയായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ പിന്നെ മുഅ്മിനായി എന്ന് പറഞ്ഞാൽ പോരെ, പിന്നെ എന്ത് വേണം? ആ ഈമാനെ നമ്മൾ സാലിഹായ അമലുകൾ കൊണ്ട് നമ്മൾ മാറ്റുകൂട്ടണം എന്നുള്ളതാണ്. അമൽ സാലിഹായ പ്രവൃത്തി നിർവഹിക്കണം. പിന്നെ വഴിയിൽ വെച്ച് ഇതിട്ട് വീഴാൻ പാടില്ല, വഴിയിൽ വെച്ച് ഇതിട്ട് വീഴാൻ പാടില്ല. പിന്നെ എന്ത് വേണം? സുമ്മ ഇഹ്തദ, ഒപ്പം ഇഹ്തദ ഇസ്തിഖാമത്ത് വേണം. ഏ മരണമാണ് നമ്മളുടെ കർമ്മങ്ങൾക്ക് എന്ത് വേണ്ടത്? തിരശീല വീഴ്ത്തേണ്ടത് മരണം, മരണം വരേക്കും.
നമ്മൾ സൽ പാന്താവിൽ സൽസരണിയിൽ തുടരണം എന്നുള്ളതാണ് ഇവിടെ ഉണർത്തുന്നത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല ഗഫാറുൻ, ഏറെ പൊറുക്കുന്നവനാണ്. എത്ര എണ്ണം ഉണ്ടായാലും എത്ര കടുത്ത രീതിയിൽ അത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്നുള്ളതാണ്. ഖലാസ്. ആ ആ അദ്കാറുകളും ദുആകളൊക്കെ നമ്മൾ അർത്ഥറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ധന്യതയും അതിൻ്റെയൊക്കെ ഒരു ഫലവും അർത്ഥറിഞ്ഞ് അതിൻ്റെ ആ ഇതിൽ ചെല്ലുമ്പോൾ. അതേസമയം ഒരാൾ അർത്ഥം അറിയാതെ ചൊല്ലി അയാൾക്ക് അത് കിട്ടൂല എന്ന് പറയാൻ വയ്യ. ഏ ഹദീസിൽ തന്നെ വന്നില്ലേ, ഇന്ന റ- വ ഇന്ന റജുല യതകല്ലമു മിൻ റിദ്വാനില്ലാ ലാ യുതി ലഹാ ബാലൻ. ഏ പിന്നെ ചില ആളുകൾ ചിലത് സംസാരിക്കും, അതിന് വേണ്ടത്ര മൂപ്പര് ബാല് കൊടുത്തിട്ടില്ല, പക്ഷേ അതുകൊണ്ട് അയാൾക്ക് പിന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന വിഷയം പറഞ്ഞില്ലേ. അപ്പം നമ്മൾ പിന്നെ നന്മകൾ പറയുക ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നെ അദ്കാറുകളിലും അതേപോലെ തന്നെ ദുആകളിലൊക്കെ ശരിക്കും മനസാന്നിധ്യം അനിവാര്യമാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ പൂർണ്ണതയും ഒരു ബർക്കത്തിൻ്റെ ഒരു മികവൊക്കെ വരിക. ഒരാൾ ഇങ്ങനെ എല്ലാതും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കപ്പെടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം. അത് മരിച്ചവരാരായാലും മാതാപിതാക്കളായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഖുർആൻ ഓതിയിട്ടുണ്ട് എങ്കിൽ, അതേപോലെ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിഷയത്തിൽ എന്തില്ല, ഒരു തെളിവില്ല, വന്നിട്ടില്ല. ഇപ്പോൾ ഒരാൾ പിന്നെ നിസ്കരിക്കാ നിസ്കരിച്ചിട്ടില്ല, ദൂറ് നിസ്കരിച്ചിട്ടില്ല, അയാൾ ദൂറിൻ്റെ അസറിൻ്റെ ഇടയിൽ മരിച്ച് അയാൾക്ക് വേണ്ടിയിട്ട് ദൂറ് നിസ്കരിക്കാൻ പറ്റുമോ? ആ ദൂറ് ഇല്ല, അതിന് തെളിവില്ല. അതേപോലെയാണ് വിശുദ്ധ ഖുർആൻ്റെയും വിഷയം. ഒരാൾക്ക് വേണ്ടിയിട്ട് ഖുർആൻ ഓതുന്ന വിഷയം അങ്ങനെ തെളിവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം സദക്കയുടെ വിഷയം വന്നിട്ടുണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടി സദക്ക ചെയ്യുന്ന വിഷയം. പിന്നെ ഉംറയും ഹജ്ജും നിർവഹിക്കുന്ന വിഷയം വന്നിട്ടുണ്ട്. ആരെ ഏത് വിശ്വാസിയാണെങ്കിലും ഹുജ്ജ അൻ ശുബ്രുമ സുമ്മ ഹുജ്ജ അൻ നഫ്സിക്ക് എന്ന് പറഞ്ഞേ, ആദ്യം നീ അല്ല ഹുജ്ജ അൻ നഫ്സിക് സുമ്മ ഹുജ്ജ അൻ ശുബ്രുമ, ആദ്യം നീ നിനക്ക് വേണ്ടി ഹജ്ജ് ചെയ്യുക, പിന്നെ ശുബ്രുമക്ക് ഹജ്ജ് ചെയ്യുന്നതാണ്. ശുബ്രുമ ആരാന്ന് വെച്ചപ്പോൾ എൻ്റെ സഹോദരനാന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ സഹോദരന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്നാണല്ലോ, ഹജ്ജ് ചെയ്യാമെന്നാണല്ലോ, ചെയ്യാം.
അതേ പുണ്യദാനം ചെയ്യുന്ന ആൾക്ക് കിട്ടുമല്ലേ?
ദുആ ഏ അതുണ്ടാവും, പക്ഷേ പുണ്യം ചെയ്യുന്നവർക്കുണ്ടാവും.
നോമ്പ്, റമദാനിലെ നോമ്പ് മക്കൾക്ക് കിട്ടാൻ നോമ്പല്ലേ?
അതെ, മക്കൾക്ക് വേണ്ടി നോമ്പ് ഒരാൾ നഷ്ടമായി ബാധ്യതയായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേർച്ച നേർന്ന നോമ്പാണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതല്ല, നേർച്ച നേരാത്ത നോമ്പാണെങ്കിലും നോറ്റ് വീട്ടാം, നോറ്റ് വീട്ടാം.